പ്രസാദിലേക്ക് പോകുന്നു അടുത്തതായി. TV Prasad, ഇക്കാര്യത്തിൽ അന്വേഷണങ്ങൾ ഏത് വഴിക്കാണ് ഇപ്പോൾ നടക്കുന്നത്? കോട്ടയ്ക്കൽ നഗരസഭയിലെ 7-ാം വാർഡിലെ 38 അനർഹരിൽ ഒതുങ്ങി നിൽക്കുമോ വിജിലൻസ് അന്വേഷണം?
സുജയ, സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് നാട്ടുകാരിലേക്ക് കടന്നു എന്നുള്ളതാണ് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഡെവലപ്മെന്റ്. കോട്ടയം നഗരസഭ, ക്ഷമിക്കണം, കോട്ടയ്ക്കൽ നഗരസഭയിൽ നിന്നാണ് തുടങ്ങിയത്. 7-ാമത്തെ വാർഡിൽ ആകെ പരിശോധിച്ച 42 പേരിൽ 38 പേരും അനർഹരാണെന്ന് കണ്ടെത്തി. അനർഹരാണെന്ന് മാത്രമല്ല സുജയ, BMW കാറിൽ പോയി pension വാങ്ങി തിരിച്ച് നല്ല വലിയ ഇരുനില വീട്ടിൽ ആ AC-യുടെ തണുപ്പത്തിരിക്കുന്നവരാണ് ഈ pension വാങ്ങിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് ധനവകുപ്പുള്ളത്. ഇതിന്റെ ഭാഗമായി കോട്ടക്കൽ നഗരസഭയിലെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിനാണ് ശുപാർശ ചെയ്തത്. വിജിലൻസ് അന്വേഷണം ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരിൽ ഒതുങ്ങില്ല. ഇത് പരിശോധിച്ച ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്ത റവന്യൂ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് അംഗീകാരം കൊടുത്തവരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഈ അന്വേഷണ പരിധിയിലേക്ക് വരും എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയുന്നത്, ഇത് കോട്ടക്കൽ നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലേക്കും വ്യാപിപ്പിക്കുന്നതോടൊപ്പം സംസ്ഥാന വ്യാപകമായുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, അനർഹരായ ആളുകളിൽ ഈ പരിശോധന നടത്തിയാൽ വലിയൊരു ശതമാനം ആളുകളെ അവരുടെ pension റദ്ദ് ചെയ്യിപ്പിച്ച് ആ പണം കൂടി സർക്കാരിന്റെ വരുമാനത്തിന്റെ ഭാഗമായി കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്.
തീർച്ചയായും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രമക്കേടിൽ സമഗ്രമായ അന്വേഷണം വേണം.
അതോടൊപ്പം തന്നെ ഒരു കാര്യം.
അല്ലാതെ ഈ 38 പേരുടെ പട്ടികയിൽ പേരിനൊരു അന്വേഷണം നടത്തി ഒഴിവാക്കി വിടുകയല്ല വേണ്ടത്. ഇതിന്റെ തുടർ വാർത്തകൾ റിപ്പോർട്ടറിൽ ഉണ്ടാകും. പ്രേക്ഷകർ തുടർന്നോളൂ ഞങ്ങൾക്കൊപ്പം.